എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണേ. ഇത് ജാസ്മിനെ കുറ്റം പറയാൻ വേണ്ടി മാത്രം വീഡിയോ ചെയ്യാനിരിക്കുന്ന ഒരു ചാനലൊന്നുമല്ല. പക്ഷേ ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇന്നലെ നമ്മൾ കണ്ടായിരുന്നു ജാസ്മിനെ വിവാഹം ചെയ്യാനിരുന്ന അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു പോസ്റ്റ് കണ്ടായിരുന്നു. ആ പോസ്റ്റ് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. കാരണം അതിനകത്ത് അയാൾ എഴുതിയിട്ടുണ്ട്, ജാസ്മിൻ ചെയ്തു കൂട്ടുന്ന പ്രവർത്തികൾ കാരണം അയാൾക്കും അതുപോലെ തന്നെ ജാസ്മിൻ്റെ വീട്ടുകാർക്ക്, ഫ്രണ്ട്സിന്, അവർക്കൊന്നും ഒരു പുറത്തിറങ്ങി നടക്കാൻ കൂടി പറ്റില്ല. അത്രയ്ക്കും മോശമായ കാര്യങ്ങളാണ് ജാസ്മിൻ ബിഗ് ബോസ് ഷോ എന്ന് പറയുന്ന ഈ റിയാലിറ്റി ഷോയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ്റെ വീട്ടുകാർക്ക് പോലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ജാസ്മിൻ ബിഗ് ബോസ് ഷോയിൽ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ എങ്ങനെ മറ്റുള്ളവർക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് പറയാൻ കഴിയും? അഭിപ്രായത്തിൽ ഇനി ജാസ്മിനും ഗബ്രിയും എത്രമാത്രം അഭിനയിച്ച് എത്രമാത്രം പരിശുദ്ധ പ്രണയമാണെന്ന് ബിഗ് ബോസ് ഷോയിൽ പറഞ്ഞാലും ഞാനെന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും അംഗീകരിക്കില്ല. എസ്പെഷ്യലി ജാസ്മിനെ ഒരിക്കലും അംഗീകരിക്കില്ല. കാരണം ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ഡെഫിനറ്റ്ലി സിറ്റുവേഷൻസ് അനുസരിച്ച്, അതായത് എന്താണ് ബിഗ് ബോസ് ഷോയിലേക്ക് പോകുന്നതിന് മുമ്പ് ജാസ്മിൻ്റെ ഒരു സ്റ്റേറ്റസ്, ഇപ്പോൾ എന്താണ് ജാസ്മിൻ കാട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രീവിയസ്ലി ജാസ്മിനെ കുറിച്ച് നമ്മൾ എന്താണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു അവസരങ്ങൾക്ക് അനുയോജിച്ച്, അതായത് എന്താണ് തനിക്കിപ്പോൾ വേണ്ടത്, ഞാൻ ആരെ ചതിച്ചാലും മറ്റുള്ളവരുടെ ജീവിതത്തിന് എന്ത് പ്രശ്നം വന്നാലും സ്വന്തം കാര്യം നോക്കി മാത്രം ജീവിക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് എനിക്ക് തോന്നിയത്. ഭയങ്കര സെൽഫിഷ് ആണെന്ന് തോന്നി. അതുപോലെ തന്നെ അങ്ങനെയുള്ളൊരു വ്യക്തിയൊന്നും ആരും അംഗീകരിക്കില്ല. ഇനി അവർ എന്തുമാത്രം കരഞ്ഞ് മെഴുകി. ഇന്നലെ ജാസ്മിൻ കുറേ ഷോയിൽ കിടന്ന് കരഞ്ഞ് ബഹളമൊക്കെ ഉണ്ടാക്കിയപ്പോൾ ചില ആളുകൾക്കെങ്കിലും ജാസ്മിനോട് സഹതാപം തോന്നിക്കാണാം. അപ്പോഴും ഞാൻ ജാസ്മിനെതിരായി തന്നെയാണ് വീഡിയോസും ലൈവ് ഇട്ടത്. കാരണം ഇത്ര ദിവസത്തെ അനുഭവങ്ങളിൽ നിന്ന്, ഇത്ര ദിവസം ലൈവ് വാച്ച് ചെയ്തതിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം ഇന്നലെ അത്രമാത്രം അട്ടഹസിച്ച് കരഞ്ഞ് ആ ഷോയിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുറേ പ്രശ്നങ്ങളുണ്ടാക്കിയ ജാസ്മിൻ വൈകുന്നേരമായപ്പോൾ ഫുൾ പാക്കായി തിരിച്ചു വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഗബ്രി എന്തൊരു അഭിനയമായിരുന്നു മോനെ. ഏ ഇതൊരു സിനിമ അഭിനയിക്കുമായിരുന്നെങ്കിൽ മോന് ഓസ്കാർ കിട്ടിയേനെ. ഏ അത്രയ്ക്ക് അഭിനയമായിരുന്നു. അങ്ങോട്ട് വീഴാൻ പോകുന്നു, തല കറങ്ങുന്നു, ഇതെല്ലാം അഭിനയമാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് പ്രത്യേകിച്ച് ഒരു ട്രെയിനിങ്ങും ആവശ്യമില്ല. ഉഡായിപ്പ് എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം ഉണ്ടല്ലോ, നല്ല ബെസ്റ്റ് ഉഡായിപ്പ് പഠിച്ചിട്ടാണ് വന്നതാണ്. കാരണം ഇത്രയ്ക്കും ഡിപ്രഷൻ അടിച്ച് ഭൂമിക്കടിയിലേക്ക് താണുകൊണ്ടിരുന്ന ഗബ്രിയാണ് ഈവനിങ് ആയപ്പോൾ ഏത് സൈക്കോളജിസ്റ്റിനെ കണ്ടാലും നമുക്കൊരു ഡിപ്രഷൻ എന്ന് പറയുന്ന സ്റ്റേറ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അത്രയ്ക്കും മെൻ്റലി ബ്രേക്ക് ഡൗൺ ആണെങ്കിൽ ഒരാളും അത്ര ക്വിക്ലി കം ബാക്ക് ചെയ്യില്ല. ഏ ഉറപ്പുള്ള കാര്യമാണ് പറയണേ. നമുക്കത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഒരു മനുഷ്യനും ഇതുപോലെ തിരിച്ചു വന്ന് വീണ്ടും അവൻ ഉന്നയിക്കുന്ന പവർ ടീമിനെതിരായി ഉന്നയിക്കുന്ന അവരെ ജിൻഡോനെ ഞാൻ വെച്ച് ശരിയാക്കി തരും, ജിൻഡോനെ ഞാൻ പിടിക്കും, അങ്ങനെയൊക്കെ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ്സ് കേട്ടാൽ അറിയാം അവനൊന്നും ഒരു കോപ്പും ഒരു ഡിപ്രഷൻ ഉണ്ടായിട്ടില്ല, ഒരു വിഷമം ഉണ്ടായിട്ടില്ല. എല്ലാം ഈ ഷോയ്ക്ക് വേണ്ടി, അതായത് ഷോ വിൻ ചെയ്യണം, ഞങ്ങളുടെ പേര് എല്ലാവരും പറയണം, ആ ഒരു കാര്യത്തിന് വേണ്ടി ഡെയിലി കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ എന്ന് മാത്രമേ പറയാനുള്ളൂ.